buisness strategy അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, ഒരു രോഗിയെ ഡോക്ടർ എങ്ങനെയാണ് പരിപാലിക്കുന്നത് അതുപോലെ ഈ ബിസിനസ്സിനെ കാണണം. എന്നും ബിസിനസ്സിൽ ഒരു കണ്ണുണ്ടാകണം, ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ജസ്റ്റ് invest ചെയ്ത് പോവരുത്, അതിൽ ഇൻവോൾവ്മെൻറ്റ് ഇൻവോൾവ്മെൻറ്റും കൂടി ഉണ്ടാവണം. രണ്ടാമത്തേത്, പ്രോഫിറ്റ് എന്നും വലിക്കരുത്, റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, മൾട്ടിപ്പിൾ ചെയ്യണം, ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ മൂന്നാമത്തേത്, ചെറിയൊരു പ്രോഫിറ്റ് ചെറിയൊരു പ്രോഫിറ്റാണെങ്കിൽ പോലും നിസ്സാരമായി കാണരുത്. ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരു ചെറിയ പ്രോഫിറ്റ് ആണെങ്കിൽ പോലും ചെറുതായി കാണരുത്. നാലാമത്തേത്, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഉണ്ടാവരുത്. അങ്ങനെ അഞ്ചാമത്തേത്, ഒറ്റ ബിസിനസ്സിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കരുത്, ഡൈവേഴ്സിറ്റി ആയിട്ട് എല്ലാ ബിസിനസ്സിലും invest ചെയ്യണം. അപ്പോൾ ഈ അഞ്ച് buisness strategy പ്രിൻസിപ്പൾസ് ഏതൊരാളും ഇൻവോൾവ്മെൻറ്റ് ചെയ്താൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രാക്ടിക്കൽ സക്സസ് ആകും എന്നുള്ളത് ഉറപ്പാണ്.